അസ്സലാമു അലൈക്കും. മാസറബീൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മഹബൂബ് മുത്തറസൂൽ പിറന്നാളാണല്ലോ. പുത്തനുടുപ്പുമെടുത്തു കുറുന്നുകളാനന്ദത്താലെ ദഫിൻ താളത്തിനൊത്തു കുസുമങ്ങൾ വിരിഞ്ഞല്ലോ. ഒസറബീൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മഹബൂബ് മുത്ത് റസൂൽ പിറന്നാണല്ലോ. ഹക്ക് പറഞ്ഞതിൽ മുത്ത് റസൂലിനെ ഒത്തിയെറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൻ വിത്ത് മുളക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത്. ഹക്ക് പറഞ്ഞതിൽ മുത്ത് റസൂലിനെ ഒത്തിയെറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൻ വിത്ത് മുളക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത്. നിർവഹിക്കാൻ മാതൃക വരെ നെഞ്ചു സ്വർഗപ്പൂമലരെ, റബ്ബ് വാഴ്ത്തിയ സ്നേഹനിലാവ് ഹുബ്ബിലേകും തെളിനീര്. യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി അല്ലാ യാ ഷഫീ അല്ലാ, യാ നബി അല്ലാ മുത്ത് യാ ഷഫീ അല്ലാ. മാസറബിയിൽ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മഹബൂബ് മുത്ത് പിറന്നാളാണല്ലോ. മഹിളകൾക്കെന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ്, മാനവർക്കെല്ലാം തുല്യനീതിയിൽ മാനമതേകിയ മാനിതര്. മഹിളകൾക്കെന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ്, മാനവർക്കെല്ലാം തുല്യനീതി മാനമതേകിയ മാനിതര്. ധർമ്മശീലർ കർമ്മധീരർ ധർമ്മപാലകരായവര്, ലളിത ജീവിതം പുൽകി ലോകം സ്വീകരിച്ചൊരു മാനിതര്. യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി അല്ലാ മുത്ത് യാ ഷഫീ അല്ലാ, യാ നബി അല്ലാ മുത്ത് അഷഫീ അല്ലാ. മാസറബിയിൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മഹബൂബ് മുത്ത് പിറന്നാളാണല്ലോ. എരിപൊരി കൊള്ളും മഹ്ശറയിൽ തണയില്ലാത നേരത്ത് ശഫാഅത്തിൻ തിരുവെട്ടവുമായി മുന്നിൽ ഇന്നൊരു പൂമുത്ത്. എരിപൊരി കൊള്ളും മഹ്ശറയിൽ തണിയില്ലാത നേരത്ത് ശഫാഅത്തിൻ തിരുവെട്ടവും മുന്നിൽ വരുന്നൊരു പൂമുത്ത്. മൗത്തിൻ നേരവും റബ്ബിനോടായിരുന്നതും എന്റെ ഉമ്മത്ത്.
അർശിൻ പൊരുളായുള്ള സുറൂറിൽ മദ്ഹുകൾ പാടാം സുദിനത്തിൽ. യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബിയല്ലാ മുത്ത് യാ ഷഫിയല്ലാ, യാ നബിയല്ലാ മുത്ത് യാ ഷഫിയല്ലാ. മാസറബീൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മഹബൂബ് മുത്ത് പിറന്നാളാണല്ലോ. പുത്തനുടുപ്പുമെടുത്തു കുറുമ്പുകളാനന്ദത്താലെ ദഫിൻ താളത്തിനൊത്തു കുസുമകൾ വിരിഞ്ഞല്ലോ. മാസറബീൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മഹബൂബ് മുത്ത് റസൂല് പിറന്നാളാണല്ലോ. അസ്സലാമു അലൈക്കും.